മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് പോകാം. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് പണിഷ്മെൻറ്റ് വേഴ്സസ് റെസ്പോൺസിബിലിറ്റിയാണ്. Punishment versus responsibility. Punishment നമ്മൾ കൊടുക്കാറുണ്ട് അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞു, രാവിലെ എണീറ്റില്ലെങ്കിൽ എന്താ പറയുക, എണീക്കടാ, അങ്ങനെ ആക്കി ഇങ്ങനെയാക്കി നമ്മൾ ചീത്ത പറയാറില്ലേ? ആ ചീത്ത പറയുന്നതിന് പകരം, അവർക്ക് പണിഷ്മെൻറ്റ് കൊടുക്കുന്നതിന് പകരം അത് അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്, അവരുടെ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ വേണ്ടി നമ്മൾ സാധിക്കണം. പറയുന്നത് മനസ്സിലായോ? ഒരു കുട്ടി ഒരു തെറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വേണ്ടാത്തൊരു കാര്യം ചെയ്യുമ്പോൾ അത് ചെയ്യരുത് മോനെ എന്ന് പറഞ്ഞുകൊണ്ട് അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് ചെയ്യേണ്ടത് എന്നുള്ള ഉത്തരവാദിത്ത ബോധം ആ കുട്ടി ആ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നമുക്ക് സാധിക്കണം. മനസ്സിലാവുന്നുണ്ടോ? രാവിലെ എണീക്കണം, എന്തുകൊണ്ട് എണീക്കണം എന്ന് പറഞ്ഞു കൊടുക്കണം. ഇത്ര സമയത്ത് പഠിക്കണം, എന്തുകൊണ്ട് പഠിക്കണമെന്ന് പറഞ്ഞു കൊടുക്കണം. അല്ലാതെ നീ പഠിച്ചില്ല, നീ എണീറ്റില്ല എന്ന് പറഞ്ഞ് ചീത്ത പറയുന്നതിന് പകരം എന്തുകൊണ്ട് അത് ചെയ്യണമെന്ന് ഞാൻ പറയുന്നു എന്ന് ആ കുട്ടിയെ ബോധ്യപ്പെടുത്തണം. നിന്റെ ഉത്തരവാദിത്തമാണ് ഈ ചെയ്യേണ്ടത് എന്ന് ബോധ്യപ്പെടുത്തണം. അച്ഛനെ നമസ്കരിക്കേണ്ടത്, അച്ഛനെ ബഹുമാനിക്കേണ്ടത്, അമ്മയെ ബഹുമാനിക്കേണ്ടത്, അധ്യാപകരെ ബഹുമാനിക്കേണ്ടത്, സമൂഹത്തെ ബഹുമാനിക്കേണ്ടതൊക്കെ നിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ സാധിക്കണം. അതല്ലാത്ത പക്ഷം നമ്മളെ പേടിച്ചുകൊണ്ട് മാത്രം ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് വരും. ശരിയല്ലേ? ശരിയല്ലേ? രാവിലെ അഞ്ചു മണിക്ക് എണീക്കണമെന്ന് പറയുന്നൊരു കുട്ടി എല്ലാ ദിവസവും ഞാൻ പോയി വിളിച്ചിട്ടാണ് എണീക്കുന്നതെങ്കിൽ ആ കുട്ടി എന്നെ പേടിച്ച് മാത്രം എണീക്കുന്ന ആളാവില്ലേ? നേരെ മറിച്ച് അഞ്ചു മണിക്ക് എണീക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാൽ ആ ഞാനില്ലെങ്കിലും ആ കുട്ടി എന്ത് ചെയ്യും? എഴുന്നേറ്റിരിക്കും. നേരെ മറിച്ച് ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ എൻ്റെ അഭാവത്തിൽ ആ കുട്ടി ചെയ്യില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ആ കുട്ടി ശരിയായിട്ടുണ്ടെന്ന് പറയാൻ പറ്റുമോ? എനിക്ക് വേണ്ടി മാത്രം ചെയ്തതുപോലെ ആവില്ലേ? പറയുന്നത് മനസ്സിലായോ? അതുകൊണ്ടാണ് ഏതൊരു കാര്യവും പണിഷബിൾ ആണെങ്കിൽ പോലും അതിനെന്ത് ചെയ്യണം? ഉത്തരവാദിത്തം ഉള്ളതാക്കിയിട്ട് ആ കുട്ടിയുടെ ഉത്തരവാദിത്തമാണ് ഇത് എന്ന ബോധ്യത്തോടു കൂടി കുട്ടിയെ വളർത്താൻ നമുക്ക് സാധിക്കണം. അതാണ് മൂന്നാമത്തെ പോയിന്റ്. നാലാമത്തെ point, role model. Role model ആവണം. നമ്മളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു അല്ലേ, രക്ഷിതാക്കളാണ് രക്ഷിതാക്കളാണ് കുഞ്ഞുങ്ങളുടെ റോൾ മോഡൽസ്. അപ്പം നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യവും അവരനുകരിക്കും. നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. പക്ഷെ അതിലൊരു മിസ്റ്റേക്ക് എന്താ വെച്ചാൽ, നമ്മളൊരു തെറ്റ് ചെയ്താൽ നമ്മളതിനെ ന്യായീകരിക്കും. കുട്ടി തെറ്റ് ചെയ്താൽ നമ്മളതിനെ ചീത്ത പറയും. അങ്ങനെ ചെയ്യാറുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഉറക്കം വരുന്നുണ്ടോ? വിശക്കുന്നുണ്ടോ? പിന്നെന്താ മിണ്ടാണ്ടിരിക്കണത്? നിങ്ങൾ അങ്ങനെ ചെയ്യാറുണ്ടോ? ഉദാഹരണം ഞാൻ പറയാം. നിങ്ങൾ അടുക്കളയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്നു. അടുക്കളയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്നു. ആ പണിയെടുക്കുന്ന സമയത്ത് ഗ്യാസ് ഗ്യാസ് ഓൺ ചെയ്ത് പാലടുപ്പത്ത് വെച്ചു. നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചു, പാല് തിളച്ചു പോയി. ഒരു കുഴപ്പമില്ല, ആരോടും മിണ്ടാതെ ഓഫ് ചെയ്യും. നമ്മുടെ കുഞ്ഞെങ്ങാനോട് തിളപ്പിച്ചിട്ട് അത് പുറത്ത് പോയിട്ടില്ല എന്ന് കരുതുക, തിളച്ചിങ്ങോട്ട് വന്നിട്ടേ ഉള്ളൂ. എന്താ സംഭവിക്കുക? അവിടെ ഇടിച്ചങ്ങോട്ട് പൊളിക്കണ രീതിയിൽ കച്ചറ ഉണ്ടാക്കില്ല. നിനക്ക് ഗ്യാസിൻ്റെ വില അറിയോ, പാലിൻ്റെ വില അറിയോ, അതാണ് ഇതാണ് മറ്റാണ് മറിച്ചാണ്. ആ കുഞ്ഞിന് സ്വൈര്യം ഉണ്ടാവില്ല. ഇത് രക്ഷിതാക്കൾ ചെയ്യുന്ന വലിയൊരു നെഗറ്റീവ്സാണ്. കാരണം അവനവൻ്റെ തെറ്റ് കുഴപ്പമില്ലാതാവുകയും കുഞ്ഞുങ്ങൾ ചെയ്യുമ്പോൾ അത് വലിയ കുറ്റമാവുകയും ചെയ്യുന്നൊരു പ്രവണതയുണ്ട്, പൊതുവേ കുടുംബങ്ങളിൽ കാണാറുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല. എന്ത് ചെയ്യണം? നമ്മൾ തെറ്റ് ചെയ്താലും ആ തെറ്റിനെ നമ്മൾ അംഗീകരിച്ചുകൊണ്ട് എന്ത് ചെയ്യണം? പാല് തിളച്ചു പോയി, അല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിച്ചില്ല, അത് എൻ്റെ മിസ്റ്റേക്കാണ് എന്ന് ആ കുഞ്ഞ് കേൾക്കെ പറയണം.
അങ്ങനെ പറയുമ്പോഴേ കുഞ്ഞിന് എന്ത് മനസ്സിലാവുള്ളൂ? അത് തെറ്റാണ് എന്ന് മനസ്സിലാവുള്ളൂ. ശരിയല്ലേ? ശരിയല്ലേ? അല്ലെങ്കിൽ ആ കുഞ്ഞെന്താ ധരിക്കുക? അമ്മ ചെയ്യുമ്പോൾ കുഴപ്പമില്ല, ഞാൻ ചെയ്താലാണ് തെറ്റ്. ചിന്തിക്കുമോ? ഞാൻ പല കുട്ടികളോടും സംസാരിക്കുമ്പോൾ, കൗൺസിലിങ്ങായിട്ട് ബന്ധപ്പെട്ട് പല കുഞ്ഞുങ്ങളോടും സംസാരിക്കുമ്പോൾ അവർ പറയാറുള്ളത് എന്താണെന്നറിയാമോ? അമ്മ ഇതൊക്കെ ചെയ്താലും കുഴപ്പമില്ല, ഞാൻ ചെയ്യുമ്പോഴാണ് കുഴപ്പം, അപ്പം എന്നെ ഇഷ്ടമല്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാമോ? അമ്മ പറയും, മോളെ പഠിക്ക്, മോനെ പഠിക്ക്, മോളെ പഠിക്ക്, മോനെ പഠിക്ക്, മോളെ പഠിക്ക്, മോനെ പഠിക്ക്. എന്നിട്ട് അമ്മ എന്താ ചെയ്യുക? എന്താ ചെയ്യുക? ഉറക്കെ പറ, കേട്ടില്ല. ഉത്തരം ഞാനല്ല പറഞ്ഞത്, നിങ്ങൾ തന്നെ പറഞ്ഞു ഫോണിൽ കളിക്കുന്നത്, ഞാനല്ല ഉത്തരം പറഞ്ഞത്. അപ്പം നിങ്ങൾ ചെയ്യാറുണ്ടെന്ന് ബോധ്യമായി കേട്ടോ. മോനെ പഠിക്കുക, മോളെ പഠിക്കുക എന്ന് പറഞ്ഞ് ഇങ്ങനെ ഉരുവിട്ടുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കുഞ്ഞത് അംഗീകരിക്കുമോ? നമ്മളാണെങ്കിൽ അംഗീകരിക്കുമോ? ആലോചിച്ച് നോക്കുക. അവിടെയാണ് തിരുത്തേണ്ടത്. ആ കുഞ്ഞിനോട് ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെ പഠിക്കാനാണ് പറയുന്നതെങ്കിൽ ആ സമയത്ത് ആ കുഞ്ഞ് പഠിക്കുന്നുണ്ടോ എന്ന് നോക്കുവാനും ആ കുഞ്ഞിൻ്റെ കൂടെ നിൽക്കുവാനും നമുക്ക് തയ്യാറല്ലെങ്കിൽ, നമ്മൾ തയ്യാറല്ലെങ്കിൽ പിന്നെ കുഞ്ഞിനെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അതുകൊണ്ട് നാലാമത്തെ പടി പറഞ്ഞു, റോൾ മോഡൽ. നമ്മൾ ആ കുഞ്ഞിൻ്റെ റോൾ മോഡലാവുക. നമ്മൾ എന്ത് എങ്ങനെയാണോ കുഞ്ഞ് വളർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്നത് അതേപോലെ നമ്മളും തയ്യാറാവണം. നമ്മൾ തയ്യാറാവാതെ കുഞ്ഞങ്ങനെ വളർന്നു വരട്ടെ, ഞാനിങ്ങനെ പൊക്കോട്ടെ എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. ഞാൻ കോളേജിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ചില രക്ഷിതാക്കൾ വരും, എന്നിട്ട് പറയും, കുഞ്ഞ് ആൺകുട്ടികൾ ഈ വീട്ടിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ബാത്റൂമിൽ കയറുമ്പോഴൊക്കെ സിഗരറ്റിൻ്റെ മണമുണ്ട്, അതെന്തായാലും നിർത്തിയേ പറ്റുള്ളൂ. ആരാ പറയണമെന്നറിയാമോ? വലിച്ച് കുടഞ്ഞിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് പറയുകയാണ്. രക്ഷിതാവ് വലിച്ചിട്ട് അത് കളഞ്ഞിട്ട് വന്നിട്ടാണ് എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത് ഇത് പറയണത്. എങ്ങനെയാണ് നമ്മൾ കുഞ്ഞുങ്ങളെ നേരെയാക്കുക? നമ്മൾ റോൾ മോഡലാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, ആ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യും, നമ്മൾ എന്ത് ചെയ്യും? മൂന്ന് കാര്യം പറഞ്ഞു. ആദ്യം എന്ത് ചെയ്യും? നിരീക്ഷിക്കും. അച്ഛൻ സിഗരറ്റ് വലിക്കുന്നത് എങ്ങനെയുണ്ട് നിരീക്ഷിക്കും. എന്നിട്ടോ രണ്ടാമത് ചെയ്യും? അനുകരിക്കും. ആദ്യം ആദ്യം സിഗരറ്റ് കിട്ടിയില്ലെങ്കിൽ പേപ്പർ ചുരുട്ടി അനുകരിച്ച് നോക്കും എങ്ങനെയുണ്ട്. എന്നിട്ട് കണ്ണാടിയിലൊക്കെ നോക്കും, ലുക്കുണ്ടോ നോക്കും. പിന്നെയോ മാതൃകയാക്കും. അച്ഛൻ വലിക്കുന്നതിനേക്കാൾ ഒരു സ്റ്റെപ്പ് മുന്തിയ സാധനം വലിക്കാൻ വേണ്ടി നോക്കും. പിന്നെ എങ്ങനെ മാറ്റാൻ പറ്റുക? അതുകൊണ്ട് ശ്രദ്ധിക്കുക, രക്ഷിതാക്കൾ മക്കളുടെ റോൾ മോഡലാണ്. മക്കൾ എങ്ങനെ ആവണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവോ അതിനേക്കാൾ ശുദ്ധരായിട്ട് ആരാവണം? നമ്മളാവണം. പറയുന്നത് മനസ്സിലായുണ്ടോ?